നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തി നാല് വാക്ക് പാപങ്ങളുള്ളതിൽ നാലാമത്തെ പാപമായ ഈ
കലഹിപ്പിക്കും.
കലഹിപ്പിക്കലിനെ ബേസ് ചെയ്തിട്ടാണ് വന്നത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മൾ സംഭിന്നാലാപം അതിന്ന് എല്ലാ മേഖലയിലും എത്തിക്കഴിഞ്ഞു.
അതെ സ്വാമിജി.
ഒരു വളരെ സങ്കീർണമായ, അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് സംഭിന്നാലാപം ചെയ്യുന്നവൻ്റെ പരിണാമമാണ്.
അതെ
ആ പാപമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, വൈദ്യശാസ്ത്രത്തിൽ ഉദ്ദേശിക്കുന്നത് അതാണ്.
അതെ, മനസ്സിലായി സ്വാമിജി.
അതിൽ വിധേയനാകുന്നവൻ്റെ പരിണാമത്തെക്കാളേറെ ചെയ്യുന്നവൻ്റെയാണ്.
കേൾക്കുന്നവന്.
വിധേയനാകുന്നവൻ സാമൂഹികമായി തകരുന്നു എന്നുള്ളതാണ് അവിധേയമാക്കുന്നവൻ്റെ സന്തോഷത്തിൻ്റെ പശ്ചാത്തലമായി നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നു.
അതെ സ്വാമിജി, അതെ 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 അതെ
ഞാൻ നിങ്ങളെ രണ്ടുപേരെ തമ്മിൽ കലഹിപ്പിക്കുമ്പോൾ നിങ്ങളുടെ കലഹം എനിക്ക് ആനന്ദമാകുന്നു എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ കാണുന്നത്.
അതെ
ഇത് കണ്ട് അനുകരിക്കുകയാണെന്നല്ലോ. നമ്മൾ വാർത്താ മാധ്യമങ്ങളൊക്കെ എടുത്താൽ വാർത്താവലോകനം എന്ന് പറയുന്ന ഒരു പദ്ധതി രൂപാന്തരപ്പെട്ടു വന്നിട്ടുണ്ട്.
അതെ സ്വാമിജി.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
പറയൂ സ്വാമിജി.
അതായതൊരു ഇന്ന് വാർത്താമാധ്യമങ്ങളുടെ ലോകമൊക്കെ അത്യന്തം
സാങ്കേതികമായി വളർന്നിട്ടുണ്ട്.
സാങ്കേതികമായി വളർന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു ദൃശ്യം ഒരാംഗിളിൽ എടുക്കുന്ന പോലല്ല മറ്റൊരു ആംഗിളിൽ എടുക്കുന്നത്.
അതെ അതെ.
ഇതിൻ്റെ സാധ്യതയാണിന്ന് മാനേജ്മെൻറ്റുകൾ പഠിപ്പിക്കുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത ദിവസങ്ങളിലാണ് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരെ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ച് മാധ്യമ തലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു കോഴ്സ് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
പറയൂ സ്വാമിജി,
അത് കേട്ടറിഞ്ഞോന്നറിയില്ല.
പറയൂ സ്വാമിജി.
അതായത് നമ്മുടെ ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ മുതലായ തലങ്ങളിൽ ഈ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തെക്കുറിച്ച് നമുക്ക് അത്യന്തം ക്രിയേറ്റ് ചെയ്യാം പലതും.
അതെ
വളരെയധികം സങ്കീർണതകളെ പിന്തള്ളിക്കൊണ്ട് അത്യന്തം ലളിതമായി സങ്കീർണത ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാം.
അതെ
അതിൻ്റെ ഒരു ബ്രെയിൻ വളരെ വലുതാണ്.
അതെ സ്വാമിജി.
ഈ ക്രിയേറ്റ് ചെയ്യുന്ന ബ്രെയിൻ നമ്മളുടെ ബ്രെയിനെ എങ്ങനെ ബാധിക്കും, അത് പഠിക്കാതെ ഇത് ക്രിയേറ്റ് ചെയ്യാൻ പോകും.
അതെ തീർച്ചയായും.
നമ്മൾ പാശ്ചാത്യരെക്കുറിച്ചൊക്കെ വളരെ അഭിമാനം കൊള്ളുന്ന ഒരു കാര്യം, അവർ പെയിനെടുത്ത് വനത്തിലൊക്കെ പോയി വളരെ ക്ലേശങ്ങൾ അനുഭവിച്ചാണ് നമ്മുടെ ഡിസ്കവറി, അതുപോലെ തന്നെ ഓഷ്യാനോഗ്രഫി മുതലായവയുടെ എന്താ
അതെ,
ഒരു
ജിയോഗ്രഫിക് ചാനൽ.
ജിയോഗ്രഫിക് ചാനൽ മുതലായവയൊക്കെ എടുക്കുന്നതെന്നൊക്കെ.
അതെ
അതിലൊക്കെ സാങ്കേതിക വിദ്യയുടെ അതിപ്രസരമുണ്ട്.
അതെ സ്വാമിജി.
അത് പലപ്പോഴും കണ്ടിരിക്കുന്നവൻ മറന്നുപോകും.
അതെ, എലികളുടെ മാളത്തിലൊക്കെ നിക്ഷേപിക്കാവുന്ന തരത്തിലുള്ള ക്യാമറകൾ, മൃഗങ്ങളുടെ ചെവിയിലുമൊക്കെ ഘടിപ്പിക്കാവുന്ന ക്യാമറകൾ. അപ്പോൾ അത് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് വിഷ്വൽസിൻ്റെ ഒരു
അങ്ങനെ ഉണ്ടാകുന്നത് കൂടാതെ ഇവയെ എടുത്ത് പുതിയ സാങ്കേതിക വിദ്യയുടെ മികവിൽ, പ്രത്യേകതരം സോഫ്റ്റ്വെയറുകളുടെയും ഒക്കെ മികവിൽ
ആനിമേഷൻ്റെ ഒക്കെ സാധ്യതകൾ ഉപയോഗിച്ച്
വളരെ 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 സാധ്യതകളുടെ ലോകങ്ങളിലെത്താം.
അതെ അതെ
ശബ്ദത്തെയൊക്കെ നമുക്ക് മാറ്റിമറിക്കാം. വ്യക്തിയോട് മുഖാമുഖം കണ്ട് സംസാരിക്കുമ്പോഴുള്ള ഉദ്ദേശ്യങ്ങളെ നമുക്ക് മാറ്റിമറിക്കാം.
അതെ
വ്യക്തിയുടെ സംഭാഷണത്തിൻ്റെ തലത്തെ മാറ്റിവെച്ച് വ്യക്തിയുടെ വേറൊരവസ്ഥയിലെ ബോഡി ലാംഗ്വേജ് ആ സംഭാഷണത്തിൽ ചേർത്ത് വച്ചാൽ കാണുന്നവനിലുണ്ടാകുന്ന വൈകാരികത മാറിമറിയും.
അതെ,
ഇത്തരം സാങ്കേതിക വിദ്യകളൊക്കെ ഭരണകൂടങ്ങളെ മറിക്കാൻ, ജനതയെ ആരോഗ്യപരമായി തകർക്കാൻ,
സംസ്കാരത്തെ തന്നെ മാറ്റിമറി.
സംസ്കാരത്തെ മാറ്റിമറിക്കാൻ, രാഷ്ട്രങ്ങളെ കുത്തുവാളയടിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിലേക്ക് ഗവേഷണം നടക്കുന്ന ഒരു കാലമായത്. ഉപജാപങ്ങൾ പഴയതുപോലെ മനുഷ്യർ തമ്മിലല്ല, സാങ്കേതിക വിദ്യകൾ തമ്മിലാണ്.
അതെ
സ്റ്റിങ് ഓപ്പറേഷൻസിൻ്റെ ഒരു ലോകമായത്.
അതെ
അതുകൊണ്ട് സാങ്കേതിക വിദ്യകളിന്ന് നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ അധികം വളർന്നു കഴിഞ്ഞു.
അതെ
അതിലേറ്റവും രസകരമായ വസ്തുത, മനുഷ്യൻ്റെ അറിവ് സാങ്കേതികമായി വികസിക്കുമ്പോൾ അറിവ് ഇന്നലെ വരെ സാധാരണക്കാരൻ എത്തി നോക്കാവുന്നതിൽ നിന്ന് വളരെ ദൂരെയായിത്തീരും.
സുതാര്യവും എളുപ്പവുമായി തീരില്ല.
അതെ.
വിശ്വാസം ജനതയ്ക്ക് കൂടുകയും ചെയ്യും. ഇന്നെല്ലാം പകൽ വെളിച്ചം പോലെ കാണുന്നുണ്ടെന്ന് തോന്നിപ്പിച്ചാണ്
ചില വിശ്വാസങ്ങൾ ഉറപ്പിക്കുന്നത്
ഉറപ്പിക്കുന്നത്. അതിനുപയോഗിക്കുന്ന സാങ്കേതിക വി വിദ്യ ഏതാണ്ട് പൂർണ്ണമായും നമുക്ക് അജ്ഞേയവും ദുർവിജ്ഞേയവുമാണ്.
അതെ.
അതാണ് ഇതിൻ്റെ ഇതിൻ്റെ
അതെ അതെ സ്വാമിജി.
വളരെ അപകടകരമായ നില ഇവിടെയാണ്.
അതെ.
സാങ്കേതിക വിദ്യയുടെ ഈ പശ്ചാത്തലത്തിൽ ഒട്ടു വളരെ നമ്മുടെ എസ് എം എസുകളുടെയും നമ്മുടെ മൊബൈലുകളുടെയും ഒക്കെ ലോകം ഈ തലത്തിൽ സംഭിന്നാലാപത്തിൻ്റെ ആയിട്ട്.
അതെ സ്വാമിജി.
എൻ്റെ ഒരു ബട്ടൺസ് ഞാൻ ഇട്ടിരിക്കുന്നു എന്നല്ലാതെ വേറൊന്നും ധരിക്കാത്ത അങ്ങ് എനിക്കും അങ്ങയ്ക്കും കോമണായി പരിചയമുള്ള ഒരുവനെക്കുറിച്ച് ഞാൻ ബോധപൂർവം അങ്ങയെ ആ ചർച്ചയിലേക്ക് കൊണ്ടുവന്ന് മണിക്കൂറുകളോളമുള്ള അങ്ങയുടെ സംഭാഷണം നമ്മൾ സംഭാഷണം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അപ്പുറത്ത് അങ്ങയോട് നാളെ അങ്ങയുടെ വ്യവസായത്തിൻ്റെ പാർട്ട്ണറായ, അങ്ങയുടെ ജീവിതത്തിൻ്റെ പാർട്ട്ണറായ, അങ്ങയുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളുടെയും നിയന്ത്രണം തന്നെ വഹിച്ചേക്കാവുന്ന ഒരുത്തനെ അങ്ങയോട് കലഹിപ്പിക്കുവാൻ പറ്റുന്ന വിധം ഇന്ന് സങ്കീർണമാണ്, എളുപ്പമാണ് സാങ്കേതിക വിദ്യ.
അതെ അതെ.
ഇതങ്ങറിയില്ല.
അതെ സ്വാമിജി.
അങ്ങയോട് വന്ന് അങ്ങയുടെ സുഹൃത്തിനെ പറ്റി ചോദിച്ചു, അങ്ങയുടെ പാർട്ട്ണറെ കുറിച്ച് ചോദിച്ചു, അങ്ങയുടെ വൈഫിനെ കുറിച്ച് ചോദിച്ചു, ഭാര്യയെക്കുറിച്ച്, അങ്ങയുടെ മകനെക്കുറിച്ച് ചോദിച്ചു. അങ്ങ് ഒരു തമാശ എന്ന നിലയിലെടുത്ത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഈടുവയ്പിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങയ്ക്ക് അവരെക്കുറിച്ചുള്ള അവരോടൊപ്പമുള്ള നിമിഷങ്ങളിലെ അറിവാണെന്ന് തോന്നുമാറ് ഈ സാധനം ഞാൻ അവരുടെ ഒരു കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് കൈമാറിയാൽ നമ്മുടെ സംഭാഷണം അവിടെ ഇരുന്ന് അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇത് തീരാറാവുമ്പോഴേക്ക് ഞാനിവിടുന്നൊരു സിഗ്നൽ കൊടുക്കുമ്പോൾ അവർ അങ്ങയെ നേരിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഇതാണ് അഭിപ്രായമല്ലേ, കുടുംബം അവിടെ തീരുകയാണ്.
അതെ സ്വാമിജി.
ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ അങ്ങയുടെ ശബ്ദത്തിന് കാർക്കശ്യം വരുത്താം അവിടെ കേൾക്കുമ്പോഴേക്ക് വളരെ എളുപ്പത്തിൽ. അങ്ങയുടെ രൂപം കണ്ടുകൊണ്ടാണ് അവരിയ്ക്കുന്നതെങ്കിൽ അങ്ങയുടെ ഒറിജിനൽ രൂപത്തെ എനിക്ക് കണ്ണുകളെയും മറ്റുള്ളതിനെയും ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മാറ്റിമറിക്കാം. അതുകൊണ്ട് രാഷ്ട്രങ്ങളെ തകർക്കാവുന്ന, വ്യക്തിജീവിതത്തെ നിഷ്കാസനം ചെയ്യാൻ കഴിയുന്ന, കുടുംബ ഭദ്രത തകർക്കാവുന്ന തരത്തിലൊക്കെ ശാസ്ത്രത്തെ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാലമായി മാറിയിട്ടുണ്ട്.
അതെ.
ഈ സമയങ്ങളിലെല്ലാം അങ്ങയോട് ചോദിക്കുന്ന എന്നിൽ വരുന്ന സങ്കീർണങ്ങളായ മാറ്റങ്ങൾ, ഒരു ഭാഗത്ത് അങ്ങയെ നശിപ്പിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു മസ്തിഷ്കം എന്നിൽ രൂപാന്തരപ്പെടണം. അത് രൂപാന്തരപ്പെടുമ്പോൾ എൻ്റെ ജൈവരാസ പ്രക്രിയയാകെ മാറിമറിയും. അതെൻ്റെ ഓരോ കോശത്തിൻ്റെയും കൗശിക വിജ്ഞാനപ്രകാരം ഓരോ കോശത്തിൻ്റെയും കേന്ദ്രത്തിലുണ്ടാക്കുന്ന സംഭ്രമങ്ങൾ ന്യൂക്ലിയസിൽ, അതെൻ്റെ കോശദ്രവത്തെ സൈറ്റോപ്ലാസത്തെ മാറ്റിമറിക്കുന്ന, ഞാനൊരു നിമിഷാർദ്ധം കൊണ്ട് അങ്ങയുടെ വരാനിരിക്കുന്ന ഭാവിയിലേക്ക്, അതിൽ അങ്ങ് അനുഭവിക്കുവാൻ പോകുന്ന ദുഃഖങ്ങളിലേക്ക്, ഇന്ന് അങ്ങ് അനുഭവിക്കുന്ന സുഖങ്ങളെ മുഴുവൻ തട്ടിക്കളഞ്ഞ് അങ്ങയുടെ വാർദ്ധക്യത്തിൽ ഒരു ഗ്ലാസ് വെള്ളം അങ്ങയുടെ ഭാര്യ തരാതെ അങ്ങയുടെ മക്കൾ അങ്ങയെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ പാകത്തിന് ഞാൻ എൻ്റെ വാക്കുകളെ ഭാവിയിലേക്ക് മനയുമ്പോൾ അതിനെ ഭാവാത്മകമായി ഉണ്ടാക്കുന്ന എൻ്റെ സൈറ്റോപ്ലാസത്തിൽ, എൻ്റെ കോശദ്രവത്തിൽ ഒരു പരിണാമമുണ്ടാവുകയും ആ ദ്രവം ഒരു രാസപരിവർത്തനത്തിന് വിധേയമാവുകയും ചെയ്യുമ്പോൾ അങ്ങയ്ക്ക് ഇന്ന് അൻപത് വയസ്സുണ്ടെങ്കിൽ അങ്ങ് എൺപതാമത്തെ വയസ്സിൽ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വിത്തിടുന്നതെങ്കിൽ എൻ്റെ കോശദ്രവം എൻ്റെ വയസ്സ് അങ്ങുമായി സ്റ്റിങ് ഓപ്പറേഷന് വരുന്ന സമയത്ത് ഇരുപത് വയസ്സിലാണ് ഞാൻ ചടുലമായൊരു ഭാഷ ഉപയോഗിച്ച് അങ്ങയുടെ കുടുംബത്തെ തകർക്കാനുള്ള ഈ സാധനം എടുക്കുന്നതെങ്കിൽ ആ സമയത്ത് എൻ്റെ സൈറ്റോപ്ലാസം ഇരുപത് വയസ്സിൽ നിന്ന് എൺപത് വയസ്സിലേക്ക് ഭാവാത്മകമായി മാറുമ്പോൾ ഒറിജിനലായിട്ടുള്ള കാലത്തിൻ്റെ ദൈർഘ്യവും അതുപോലെ തന്നെ എൻ്റെ കോശത്തിൻ്റെ എൺപത് വയസ്സിലേക്കുള്ള എടുത്തുചാട്ടവും എന്നുള്ള റിസൾട്ടൻ്റായിട്ടുള്ള ഒരു തലത്തിൽ ഏതാണ്ട് അറുപത് വയസ്സിൻ്റെ വ്യത്യസ്തത ഒരു മുപ്പത് വയസ്സിൻ്റെ വ്യത്യസ്തതയിലേക്ക് എടുത്തു ചാടുമ്പോൾ ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് മൂന്നാം ദിവസം എൻ്റെ കണ്ണുകളുടെ കാഴ്ച കുറയാൻ തുടങ്ങുകയോ എൻ്റെ തലമുടി നരയ്ക്കുകയോ എൻ്റെ തൊലി ചൊക്കിച്ചൊറിയുകയോ ചുളിയുകയോ എൻ്റെ കോശങ്ങൾക്ക് പ്രായമുണ്ടാവുകയോ എൻ്റെ കുടുംബജീവിതങ്ങളെയും മറ്റുള്ളതിനെയും അത് ബാധിക്കുകയോ ഒക്കെ ചെയ്യുമെന്നുള്ളതാണ്. സംഭിന്നാലാപത്തിൻ്റെ വളരെ വലിയൊരു ലോകങ്ങളിലേക്ക് അവിടെയും ഇവിടെയുമൊക്കെ വ്യത്യസ്ത ദർശനങ്ങളുള്ളവരെ, വ്യത്യസ്ത പാർട്ടികളെ പ്രതിനിധീകരിക്കുന്നവരെ, വ്യത്യസ്ത സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്നവരെ, വ്യത്യസ്ത മതങ്ങളെ പ്രതിനിധീകരിക്കുന്നവരെ ഒക്കെ നിരത്തി നിർത്തി എല്ലാവർക്കും കാണാവുന്ന ഒരു ദൃശ്യത്തെ മതങ്ങളുടെ ദൃഷ്ടികോണങ്ങളിൽ, ജാതിയുടെ ദൃഷ്ടികോണങ്ങളിൽ ഒക്കെ വ്യത്യസ്തമായി കണ്ട് മനുഷ്യത്വത്തെ മറന്ന്, തൻ്റെ ഋജുവായ ജീവിതത്തെ മറന്ന്, തൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാലത്തെ മറികടന്ന്, ദേശത്തെ മറികടന്ന് അവതരിപ്പിക്കുമ്പോഴെല്ലാം വ്യക്തി പെട്ടെന്ന് രോഗങ്ങളിലേക്ക് പതിക്കുന്നുവെന്ന സത്യം ഇത് അവതരിപ്പിക്കുന്നവരാകട്ടെ, ഇതിന് വിധേയരാകുന്നവരാകട്ടെ, ഇവരെയെല്ലാം നിയന്ത്രിക്കുന്ന ഭരണാധികാരികളാകട്ടെ, ഇവരെയെല്ലാം നിയന്ത്രിക്കുവാൻ പര്യാപ്തമായ നീതിന്യായ വ്യവസ്ഥയാകട്ടെ കാണുന്നില്ല എന്ന് വരുമ്പോൾ, മാത്രവുമല്ല വാക്കിൻ്റെ ലോകങ്ങൾ പ്രവൃത്തിയുടെ ലോകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശിക്ഷാർഹമല്ല എന്ന് വരുമ്പോൾ, വാഗ്ദണ്ഡത്തിന് സ്ഥാനം കൊടുക്കാതിരിക്കുമ്പോൾ നാം ചെന്ന് പതിക്കുന്നത് മഹാരോഗങ്ങളുടെ മടിത്തട്ടിലേക്കാണ്. ഇതൊരു
വല്ലാത്തൊരു സമസ്യയാണ് സ്വാമിജി. സ്വാമിജി സംസാരിച്ചു വരവേ വാഗ്ദണ്ഡം എന്നുള്ളൊരു പ്രയോഗം നടത്തി, അതിനെക്കുറിച്ചൊന്ന്
അതായത് മൂന്ന് ദണ്ഡങ്ങളാണ്. പഴയകാലത്ത് നീതിന്യായ വ്യവസ്ഥയിൽ സന്യാസത്തിൻ്റെ പ്രതിനിധികളല്ല ശങ്കരാചാര്യന്മാർ ശരിക്ക്.
പറയൂ സ്വാമിജി.
അവരുടെ കയ്യിലൊരു ദണ്ഡുണ്ട്. ഏകദണ്ഡി, ദ്വിദണ്ഡി, ത്രിദണ്ഡി, ഇങ്ങനെ മൂന്ന് തരമുണ്ട് അവിടെ. സ്മൃതി ഗ്രന്ഥങ്ങളിലാണിവ പറഞ്ഞിരിക്കുന്നത്. യാജ്ഞവൽക്യ സ്മൃതി, നാരദ സ്മൃതി, മനുസ്മൃതി മുതലായ ഗ്രന്ഥങ്ങളിലാണ്. അതായത് മനുഷ്യനെ രോഗത്തിലേക്കും പീഡനത്തിലേക്കും നയിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്.
പറയൂ സ്വാമിജി.
ഒന്ന്, നാം ഉച്ചരിക്കുന്ന വാക്ക്. അത് തെറ്റായി ഉച്ചരിക്കുന്നവനെ ശിക്ഷിക്കേണ്ടതാണ്. വിചിത്രമായൊരു സംഭവം, ലോകത്തിൻ്റെ സാധാരണ ജനത ഇന്നും വാക്കുകൊണ്ട് അന്യരെ അധികം ഉപദ്രവിക്കുന്നില്ല എന്നുള്ളതാണ്.
പറയൂ സ്വാമിജി.
ഭരണാധികാരികളുടെ പ്രസ്താവനകൾ പലപ്പോഴും ഉന്മാദ രോഗികളുടെ പ്രലപനങ്ങളെക്കാൾ
ശരിയാണ് സ്വാമിജി.
മതമേലധ്യക്ഷന്മാരുടെ ഗോഗ്വാവിളികൾ. കഥകളി കണ്ടിട്ടുണ്ടോ?
ഉണ്ട് സ്വാമിജി.
അതിൽ നരകാസുരൻ, നക്രതുണ്ണി, ഇങ്ങനെ ചില വേഷങ്ങളൊക്കെ വരും.
അതെ, കണ്ടിട്ടുണ്ട് സ്വാമിജി.
കണ്ടിട്ടുണ്ടോ? ദുശാസനൻ, രാവണൻ, ഇവരൊക്കെ ഈ വെള്ളത്താടിയും ചുമന്ന താടിയും ഒക്കെയായി ചിലപ്പോൾ സ്റ്റേജിലേക്ക് വരും. കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് സ്വാമിജി.
അവർ വിളിക്കുന്നതിന് ഗോഗ്വാവിളികൾ എന്ന് പറയും.
അതെ
ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ കണ്ടിട്ടുണ്ട് സ്വാമിജി.
ആ സമയത്തെ അവരുടെ മുഖത്ത് രൗദ്രഭാവം,
അതിനൊത്ത താളം,
അതിനൊത്ത താളമെല്ലാം വരും.
അതെ അതെ
ഈ താളം ഹൃദയത്തിൻ്റെ താളമാണ്.
അതെ സ്വാമിജി.
കഥകളി കാണുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് നോക്കിക്കാണാൻ കഴിയുമെങ്കിൽ അവരുടെ ഹൃദയത്തിൻ്റെ, അതായത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു വാക്ക് വികലമായി വന്ന് വീഴുമ്പോഴുള്ള ഹൃദയ താളമാണത്.
അതെ, മനസ്സിലായി സ്വാമിജി.
ഒരു വല്ലാത്ത സ്പന്ദനമാണ്.
അതെ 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 ശരിയാണ് സ്വാമിജി.
ശരിയാണെന്ന്
ആസ്വാദനത്തിൻ്റെ ഒരു പ്രത്യേക തലത്തെക്കുറിച്ചാണ് സ്വാമിജി പറയുന്നത്.
അതുപോലെ തന്നെയാണ് ആ സമയത്തെ അവരുടെ കണ്ണുകൾ, അവരുടെ കരചരണങ്ങളുടെ ചലനങ്ങൾ, അവരുടെ കലാശങ്ങൾ,
അതെ, അതെ, കണ്ടിട്ടുണ്ട് സ്വാമിജി.
ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒരു സംഭിന്നാലാപവേളയിൽ അത് പറയുന്നവനിൽ വരുന്ന പരിണാമങ്ങൾ ഈ വേഷപ്പകർച്ച പോലെ.
അതെ അതെ.
ഇത് ഒരു നേതാവ് പറയുമ്പോൾ അയാളുടെ മക്കൾ, അയാളുടെ ഭാര്യ, അതിൻ്റെ ചടുലത ഇഷ്ടപ്പെടുന്ന അയാളുടെ പാർട്ടിയിലെ
അണികൾ, തീവ്രവാദികൾ,
തീവ്രവാദികൾ, അവരുടെ മനസ്സിൻ്റെ തലങ്ങൾ, പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വേണ്ടി, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അതിൻ്റെ നന്മയിൽ നിന്നൊരു പുതിയ ലോകമുണ്ടാകുമെന്ന സ്വപ്നത്തിൽ പണിയെടുത്ത മിതവാദികൾ
അതെ
ഒരാൾ പോലും സാന്ത്വനത്തിലെത്തുന്നില്ല. വളരെ ഭീകരവും വൈകാരികവും വൈകാരിക സാക്ഷരത നഷ്ടപ്പെട്ടതും വൈചാരിക സാക്ഷരത ഇല്ലാത്തതും വികലവുമായൊരു ലോകത്തേക്കാണ് ഇത്തരം സന്ദർഭങ്ങളിൽ മതാനുയായികളും രാഷ്ട്രീയാനുയായികളുമൊക്കെ എടുത്തിയാടുന്നത്.
അതെ
താൽക്കാലികങ്ങളായ ലാഭത്തിനോ ക്ഷുദ്രങ്ങളായ ഹൃദയവികാരങ്ങൾക്കോ കൈയടിക്കുന്നവരോ പ്രോത്സാഹിപ്പിക്കുന്നവരോ ഉണ്ടായിരിക്കാം.
അതെ
ഉത്തരവാദിത്തം മറന്ന നേതാവ് ഭീകരമായൊരു രംഗപ്രവേശം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ എത്രയായിരം മനസ്സുകൾ മതങ്ങളുടെ പേരിൽ, ജാതികളുടെ പേരിൽ, വർഗങ്ങളുടെ പേരിൽ ഈ ഭൂമിയിലെ ഏകനായ മതമാണെങ്കിൽ ഈശ്വരനെ വിശ്വസിക്കുന്നു എങ്കിൽ എല്ലാ മതങ്ങളും പറയുന്ന ഏകനായ ഈശ്വരനും അദ്ദേഹത്തിൻ്റെ സ്വരൂപമായ മനുഷ്യനുമെന്ന അദ്വൈതവും ഏകനായ ഈശ്വരനും അദ്ദേഹം പിതാവെന്ന നിലയിൽ എല്ലാ പുത്രന്മാരുമെന്നതും തകർത്തെറിയുന്നു.
അതെ സ്വാമിജി.
അത് തകർത്തെറിഞ്ഞ് മനുഷ്യത്വമില്ലാതെ പതിനായിരങ്ങളെ രോഗത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
സ്വയം രോഗത്തിലേക്ക് പതിക്കുകയും. ആദ്യം പതിക്കുന്നത് പറയുന്നവനാണ്. തൻ്റെ കോശത്തിലാണ് ആദ്യത്തെ പരിണാമം വരുന്നത്.
അതെ,
കാരണം തൻ്റെ കണ്ണുകളിലേക്ക് ക്രോധത്തിൻ്റെ അഗ്നി ജ്വലിച്ചു വരണമെങ്കിൽ കോശകോശാന്തരങ്ങളിൽ പരിണാമമുണ്ടാവണം.
തീർച്ചയായും സ്വാമിജി, തീർച്ചയായും.
തൻ്റെ മൂക്ക് വീർക്കണമെങ്കിൽ ഓരോ കോശത്തിലും ക്രോധാഗ്നി ജ്വലിക്കണം.
അതെ
തൻ്റെ നാവിൽ നിന്ന് വാക്കുകൾ കഠോരങ്ങളായി പതിക്കണമെങ്കിൽ ശാപ വാക്കുകളും വികാരവിക്ഷോഭമുള്ള വാക്കുകളും ഭത്സനങ്ങളും ഒക്കെ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും തൻ്റെ കോശം മാറി മറിയണം.
അതെ.
ബയോകെമിക്കലായി, രാസ ജൈവപരമായി, ജൈവരാസപരമായി പരിണാമം ഉണ്ടാവണം.
അതെ.
ഗ്രന്ഥികളിൽ പരിണാമമുണ്ടാവണം. ഐന്ദ്രികമായ മാറ്റമുണ്ടാവണം. ഉപാപചയ സംബന്ധമായി മാറ്റമുണ്ടാകണം. ഈ ലോകത്ത് പരൻ്റെ അപേക്ഷയില്ലാതെ ഒരു ജീവിയും ഒരിക്കലും ജീവിക്കുന്നില്ല എന്ന സത്യത്തെ അറിയുമ്പോഴാണ് ഫ്രീ വില്ലിൽ എനിക്കില്ല എന്ന് ബോധ്യമാകുന്നത്.
അതെ സ്വാമിജി, അതെ, തീർച്ചയായും.
ഞാൻ സ്വതന്ത്രനല്ലെന്നും സ്വാതന്ത്ര്യം ഞാൻ അർഹിക്കുന്നില്ലെന്നും സ്വാതന്ത്ര്യമെന്നത് ഭരണാധികാരിയിൽ നിന്നുള്ള മോചനമല്ലെന്നും വ്യത്യസ്ത പ്രസ്ഥാനങ്ങളുടെ ഭരണമല്ലെന്നും ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് പോലും മോചിതനല്ലെന്നും വിഷയങ്ങളും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് മോചിതനാകാതെ എനിക്ക് സ്വതന്ത്രനെന്ന് പറയുന്നത് ശരിയായ ഭാവമല്ലെന്നും
അതെ.
ഞാൻ തികച്ചും ആഹാരത്തിൻ്റെ, രസത്തിൻ്റെ, രൂപത്തിൻ്റെ, ശബ്ദത്തിൻ്റെ, സ്പർശത്തിൻ്റെ, ഗന്ധത്തിൻ്റെ തടവറയിലാണിക്കാലം അത്രയും ജീവിച്ചു പോന്നതെന്നും ഇപ്പോൾ ജീവിക്കുന്നതെന്നും അതിൻ്റെ പരിണാമഭേദങ്ങളാണ് ഈ കാണായ ജഗത്തെന്നും അതുകൊണ്ട് ഓരോ കലഹവും വിത്തിടുന്നത് എൻ്റെ ഈ പരിണാമ പ്രക്രിയയിൽ വിനാശം മാത്രമാണെന്നും ഞാൻ തിരിച്ചറിയേണ്ടതാണ്.